തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. മൃഗസംരക്ഷണ വകുപ്പിന്റെ ഗോവർദ്ധിനി കന്നുകുട്ടി പരിപാലന പദ്ധതിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത്. മൃഗസംരക്ഷണ വകുപ്പിന്റെ ഗോവർദ്ധിനി 2024-25 കന്നുകുട്ടി പരിപാലന പദ്ധതിയുടെ ഉദ്ഘാടനം പഴയന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു.
മുഴുവൻ കുട്ടികൾക്കും സീഡ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം കുറേ കാലമായി ഒരുക്കി വന്നിരുന്നതാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മുതൽ പഞ്ചായത്തുകൾ അത് കൊടുക്കേണ്ടതില്ല, ഞങ്ങളത് ഏറ്റെടുത്ത് നടത്തിക്കോളാം എന്ന സർക്കാരിൻ്റെ ഉറപ്പിലാണ് പഞ്ചായത്തുകളൊന്നും പദ്ധതി വയ്ക്കാതിരുന്നത്. നമ്മുടെ 30 മാസത്തേക്കുള്ള സീഡിനുള്ള പൈസയാണ് നിങ്ങൾക്ക് തരാറ്. ഇപ്പോൾ നേരെ തിരിച്ചാണ്. ഇവിടെ തന്നെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ കഴിഞ്ഞ തവണയും അതിന് മുമ്പത്തെ തവണയൊക്കെ 10-ഉം 200 ആളുകൾ കുട്ടികൾക്ക് ഇവിടെ കൊടുത്തത് കൊണ്ട് നമുക്ക് ഇത്തവണ സർക്കാർ 85 പേർക്ക് തരാമെന്ന് പറഞ്ഞു. തിരുവില്വാമല പഞ്ചായത്തിലെ 30 പേർക്ക്, കൊണ്ടാഴി പഞ്ചായത്തിൽ 27 പേർക്ക്, അങ്ങനെ കണക്ക്. ഇപ്പൊ നേരത്തെ നമ്മൾ പഞ്ചായത്ത് ചെയ്തിരുന്ന കാര്യത്തിൽ പഞ്ചായത്തിന്റെ സാമ്പത്തികമായ ഭദ്രത കുറവുകൊണ്ടോ ക്ഷീരകർഷകരോടുള്ള സ്നേഹക്കുറവുകൊണ്ടോ അല്ല പഞ്ചായത്ത് നിർത്തിയതല്ല, സർക്കാർ പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയാണ്. ഇപ്പോൾ 30 മാസം കൊടുക്കേണ്ട സീഡ് 13 മാസത്തേക്കാണ് ഇപ്പൊ കിട്ടുന്നത്, അതും 85 പേർക്ക്. ബാക്കി കർഷകർ പുറത്താണ്. അവരിനി നാളെ മുതൽ എന്നോട് വന്ന് ചോദിക്കും, ഇത് എല്ലാ കൊല്ലവും കിട്ടിക്കൊണ്ടിരുന്നത് ഇത്തവണ കിട്ടിയില്ലോ. കഴിഞ്ഞ തവണ അവസാന സമയത്ത് നടക്കുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ എന്തോ ഭാഗ്യത്തിന് ട്രഷറിയിൽ നിന്ന് നമുക്ക് മാത്രമാണ് അതിന് ആ പൈസ വിഡ്രോ ചെയ്യാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അത് നടത്താൻ പറ്റി.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷത വഹിച്ചു. Senior veterinary surgeon doctor സ്മിഷായൽ സ്വാഗതം ആശംസിച്ചു. കന്നുകുട്ടി പരിപാലന പദ്ധതി വെറ്റിനറി സർജൻ ഡോക്ടർ രമ്യ പദ്ധതി വിശദീകരണം നടത്തി. എളനാട് വെറ്റിനറി സർജൻ ഡോക്ടർ ധന്യ നന്ദി പ്രകാശിപ്പിച്ചു. കന്നുകുട്ടി പരിപാലനത്തിന് വകുപ്പ് തല ഫണ്ട് 12,000 രൂപ വീതം 85 കർഷകർക്ക് സബ്സിഡിയായി ലഭിക്കും. 4 മാസം മുതൽ 6 മാസം വരെ പ്രായമായ കിടാക്കൾക്ക് പോഷകാഹാരവും നൽകി ആരോഗ്യവും പ്രതിരോധശേഷിയുമുള്ള പശുക്കളാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയിൽ ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പുവരുത്തുന്നു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Latha, ward മെമ്പർമാർ, ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ സജി എന്നിവർ പങ്കെടുത്തു.
കുറച്ച് ഗ്യാപ്പിന് ശേഷം വീണ്ടും കാണാല്ലേ? സീഡ് കഴിഞ്ഞിട്ട് എത്ര നാളായി? 3-4 മാസം കഴിഞ്ഞു അല്ലേ? ഇത്രയൊരു ഗ്യാപ്പ് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇതൊരു ഗ്യാപ്പ്. നമുക്ക് ഓവർലാപ്പ് ചെയ്തിട്ട് സ്കീമുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷം, അതായത് 23-24-ല് കന്നുകുട്ടി പരിപാലന പരിപാടിയുടെ കീഴിൽ സ്കീമുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ 24-25-ലത്തെ ഗോവർദ്ധിനി സ്കീമിലാണ് ഇപ്പം നമുക്ക് ഈ ബെനിഫിഷ്യറി ട്രെയിനിങ് നടത്തുന്നത്.
നമ്മൾ ഇത് സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന്റെ ഗോവർദ്ധിനി 24-25 എന്ന് പറയുന്ന സ്കീമാണ്. അതായത് ഇതിൽ ഫണ്ടിങ് ഡിപ്പാർട്ട്മെന്റാണ്. നമുക്ക് പഞ്ചായത്ത് ഇതിന് മുമ്പത്തെ വർഷങ്ങളിൽ പത്തിരുന്നൂറ് കർഷകരെ വരെ നമ്മൾ പഞ്ചായത്തിന്റെ പൈസ വെച്ച് എൻറോൾ ചെയ്ത് നടത്തിയിരുന്നതാണ്. പക്ഷേ ഈ ഒരു വർഷം മാനദണ്ഡങ്ങളിലുള്ള കുറച്ച് നിർദ്ദേശങ്ങൾ കാരണം നമുക്ക് ക്യാപ്പ്, GP തുടങ്ങിയ സ്കീമുകൾ, അതായത് പഞ്ചായത്തിന്റെ സ്കീം പൈസ ഉൾപ്പെടുത്തി ചെയ്യാവുന്ന സ്കീമുകൾ ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ എൻറോൾ ചെയ്ത കന്നുകുട്ടികളുടെ എണ്ണം ഇത്രയും കുറഞ്ഞു പോയത്. നമ്മൾ മിനിമം 100 കർഷകർക്ക് പഴയന്നൂർ പഞ്ചായത്തിൽ തീറ്റ വിതരണം നടത്താൻ സാധിക്കാറുണ്ട്.
CCV news, Pazhayannur.